ഹായ് ചങ്ങാതീസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. ഞാനൊരു സൺഡേ സ്പെഷ്യൽ ഒരു ചിക്കൻ കറി വെച്ചിട്ടുണ്ട്, ഒരു വിത്ത് secret ingredient. ഞാൻ ഇതുവരെ ആരും അങ്ങനെ ആ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഞാൻ ആരും പറഞ്ഞു കേട്ടിട്ടില്ല. എൻ്റെ അമ്മയാണ് എനിക്ക് പറഞ്ഞു തന്നത്. സോ ഞാൻ വിചാരിച്ചു അങ്ങനെ ഒരു സീക്രട്ട് റെസിപ്പി കിട്ടിയതല്ലേ, നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അധികം ലാഗ് അടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് നമുക്ക് എന്താണ് ആ secret ingredient എന്ന് കണ്ടിട്ട് വന്നാലോ. So let's go to the video.
അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു 1.5 കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഞാൻ ചില്ലിക്കാണ് കട്ട് ചെയ്തേക്കുന്നത്. അങ്ങനെ ഞാനൊരു 1.5 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇതിലെ പൊടികളും കാര്യങ്ങളും നമ്മൾ എടുത്തിരിക്കുന്ന ചിക്കൻ്റെ അളവനുസരിച്ചിട്ട് നമ്മളിടുന്ന പൗഡേഴ്സിൻ്റെ അളവിലും വ്യത്യാസങ്ങൾ വരും. അതുകൊണ്ട് ഞാൻ പൗഡറിൻ്റെ അളവ് ഞാൻ ഇട്ടിരിക്കുന്നത് മാത്രമാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെന്തെങ്കിലും ഡിഫറൻസ് ഇപ്പോൾ 1.5 എന്നുള്ളത് 2 kg ആണ് അല്ലെങ്കിൽ 2.5 ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് മാറ്റങ്ങൾ വരുത്തിയിട്ട് വേണം ഇടാനായിട്ട് കേട്ടോ. ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ പറയുന്നത് ചില്ലി പൗഡർ ഒരു 1 ടേബിൾ സ്പൂൺ, ടെർമറിക് ഒരു 1/4 ടീസ്പൂൺ, ഗരം മസാല ഒരു അര ടീസ്പൂൺ ആൻഡ് ക്യുമിൻ പൗഡർ അതായത് ജീരകപ്പൊടി അതും ഒരു 1/4 to അര ടീസ്പൂൺ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നമ്മുടെ ആ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റായ തക്കോലം. തക്കോലമാണ് നമ്മുടെ ഇന്നത്തെ താരം. തക്കോലം ഇടുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഫ്ലേവറും നല്ല സ്മെല്ലും ആയിരിക്കും കേട്ടോ ഇതിന്. പിന്നെ നമ്മൾ ഇതിലേക്ക് നമ്മുടെ ഗ്രേവി റെഡിയാക്കാനായിട്ട് നമുക്കൊരു വലിയ ഒരു സവോള വേണം, അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് ടൊമാറ്റോ, പിന്നെ ഒരു കറി ലീഫ്, ഒരു 4 കതിർ കറി ലീഫ് വേണം, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു 2 ടേബിൾ സ്പൂൺ വേണം. ഇത്രയാണ് നമുക്ക് മസാലയ്ക്ക് ഗ്രേവി തയ്യാറാക്കാനായിട്ടുള്ള വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ്. പിന്നെ നമ്മൾ നേരത്തെ ചിക്കൻ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതിലേക്ക് നമ്മൾ ഒരു 2 തണ്ട് മല്ലിയിലയും അതുപോലെ ഒരു 3 പച്ചമുളകും കൂടി കട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ആഡ് ചെയ്യണം. പിന്നെ നമ്മൾ അടുപ്പത്തേക്ക് നമ്മളൊരു ചീഞ്ചട്ടി വെച്ചു. അതിൽ ചട്ടി ചൂടാകുമ്പോൾ നമ്മൾ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്, വെളിച്ചെണ്ണയല്ല, ഓയിലാണ് ഞാൻ ചെയ്യുന്നത്. സോ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിക്കേണ്ടവർക്ക്, താല്പര്യമുള്ളവർക്ക് കടുക് പൊട്ടിച്ചിട്ട് ഇപ്പോൾ ഈ പറയുന്ന സെയിം മെത്തേഡും കൂടെ യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ കടുക് പൊട്ടിച്ചിട്ടില്ല, പൊട്ടിക്കേണ്ടവർക്ക് പൊട്ടിക്കാം, നോ പ്രോബ്ലം. കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ, വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. പിന്നെ ഇതാ നമ്മൾ എണ്ണ ചൂടായിട്ട് വന്നപ്പോൾ ആദ്യം നമ്മൾ സവോള ഇട്ട് കൊടുത്തു. അതൊന്ന് വഴണ്ട് വന്നപ്പം നമ്മളതിലേക്ക് നമ്മളെ ടൊമാറ്റോ അതുപോലെ തന്നെ കറി ലീഫും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും നമ്മൾ ഒരേ ടൈം അറ്റ് എ ടൈം തന്നെയാണ് ചേർക്കുന്നത്. അതെല്ലാം തന്നെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് സെറ്റാക്കി വെക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ വേഗം ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ സോൾട്ടും കൂടെ, നമ്മുടെ ചിക്കനിലെ സോൾട്ട് നോക്കിയിട്ട് വേണം നമ്മൾ ഗ്രേവിയിലേക്ക് സോൾട്ട് ഇടാനായിട്ട്, അല്ലെങ്കിൽ സോൾട്ട് കൂടി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. സോ അതൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് സോൾട്ടും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. സോൾട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമുക്ക് ഈ ഇതൊന്ന് വഴണ്ട് വരാനായിട്ട് കുറച്ചും കൂടി ഈസി ആയിരിക്കും, കുറച്ചും കൂടി വേഗത്തിൽ അത് സെറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് ഏകദേശം ദാ ഈ ഒരു പരുവാകുമ്പോഴത്തേനും നമ്മൾ നമ്മുടെ മസാലാസ്, നമ്മൾ ചിക്കനിൽ ചേർത്ത സെയിം മസാലാസ് കുറച്ച് അളവ് കുറച്ചിട്ട് നമ്മളിതിൽ വീണ്ടും ചേർക്കണം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ജീരകപ്പൊടി, തക്കോലം. ഈ തക്കോലത്തിന് നല്ല എരിവുണ്ട്, നല്ല കുറച്ച് സ്പൈസി ടൈപ്പാണ് ഈ തക്കോലം. അതുകൊണ്ട് തന്നെ നമ്മൾ ചില്ലി പൗഡർ ചേർക്കുമ്പോൾ സ്പൈസ് അധികം വേണ്ടുന്നവർക്ക് പ്രോബ്ലം വരില്ല. കാരണം നമ്മൾ പച്ചമുളക് ഗ്രീൻ ചില്ലിയും കൂടി നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്പൈസസ്, അതായത് ചില്ലി ചേർക്കുമ്പം സ്പൈസ് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട്, അതായത് അതിൻ്റെ എരിവ് എങ്ങനെയാണ് നിങ്ങൾക്ക്, ഓരോരുത്തർക്കും ഓരോ ടൈപ്പാണല്ലോ, ചിലർക്ക് അധികം എരിവ് പറ്റത്തില്ല. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ ആഡ് ചെയ്യാനായിട്ട്. തക്കോലത്തിൻ്റെ സ്മെല്ല് നമ്മളിതാ ഈ ഒരു ജസ്റ്റ് ഇതൊന്ന് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഒരു എക്സ്ട്രാ ഒരു ഫ്ലേവർ നമുക്ക് കാണാൻ പറ്റും. ഇതാണ് കേട്ടോ റോ തക്കോലം. ഇതാണ് നമ്മൾ പൊടിച്ചിട്ട് ഇപ്പോൾ കറിയിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് റോ ആയിട്ട് വാങ്ങിച്ചിട്ട് പൊടിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. നമ്മൾ പൊടിയായിട്ട് വാങ്ങിക്കുന്നതിന് കമ്പാരിറ്റീവ്ലി റേറ്റും കൂടുതലാണ്. പിന്നെ ഇതാ നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ നമ്മൾ നേരെ ആ നമ്മുടെ ഈ ഗ്രേവിയിലേക്ക് തട്ടുകയാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഈ ചിക്കനിലുള്ള ആ വെള്ളം തന്നെ ഇറങ്ങി നമ്മളത് തന്നെയാണ് ഒരു ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ഒരു 20 മിനിറ്റ്സിനുള്ളിലൊക്കെ സെറ്റായിട്ട് നമുക്ക് റെഡി ടു യൂസ് എന്നുള്ള പോലെ സെറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മളിതാ വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യാതെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പറ്റുവാണെങ്കിൽ അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കുക കേട്ടോ. അടച്ച് വെച്ച് വേവിക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കുറച്ച് നേരത്തെ വേവ് സെറ്റ് ആവാനും അതിൻ്റെ ഫ്ലേവേഴ്സൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ പിടിക്കാനായിട്ടും നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ആ ചിക്കൻ നമ്മളൊരു 30 മിനിറ്റ്സ് മാരിനേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം നമ്മൾ ഈ പണികളിലേക്ക് നെക്സ്റ്റ് ഈ സവോള ആ വക പണികളിലേക്കൊക്കെ കടക്കാം കേട്ടോ. കാരണം നമ്മൾ എത്ര നേരം മാരിനേറ്റ് ചെയ്ത് വെക്കുന്നോ അത്രയും നല്ലതാണ്. സോ ജസ്റ്റ് അത് കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പണി കഴിഞ്ഞു. നമ്മളിതാ കുറച്ച് മല്ലിയിലയും കുറച്ച് കോക്കനട്ട് ഓയിലും കൂടിയിട്ട് അതിൻ്റെ മേലോട്ട് വെതറി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡിയാണ്.
അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടില്ലേ? ഇനി ഇത് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കൂട്ടോ. നല്ല ഫ്ലേവറാണ്, സ്മെല്ലും അതുപോലെ നമ്മുടെ ഈ ടേസ്റ്റും ഭയങ്കര ഒരു ഡിഫറെൻറ്റ് ഫീലിംഗ് തരും നമുക്ക്. സോ എല്ലാവരും നമ്മൾ നോർമലി വെക്കുന്നതിൽ നിന്നും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ തക്കോലം എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ഫ്ലേവറിനും സ്മെല്ലിനും വേണ്ടിയിട്ട് മാത്രമല്ല, ഒരുപാട് ഗുണങ്ങളുണ്ട് തക്കോലത്തിന്. അതെന്തൊക്കെയാണെന്ന് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് കൂടെ മിസ് ചെയ്യാതെ വാച്ച് ചെയ്യുക. സോ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിട്ട് തോന്നിക്കഴിഞ്ഞാൽ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. സ്വന്തമായിട്ട് വീട്ടിലൊന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കുക. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.